ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളെല്ലാവരും കൂടി നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മക്കളും. അതിൻ്റെ ഷോർട്സും വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയത് എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബശ്രീയിലെ ഒരു കാര്യത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും ഉമ്മയും കൂടെ ആ ഒരു കാര്യത്തിന് വേണ്ടി ആ ഇത്താടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അന്നെടുത്ത വീഡിയോ ആണ്. ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വൈകിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ. അപ്പോൾ ഞാൻ തൊടുപുഴയിൽ നിന്ന് പാലക്കാട് എത്തിയുള്ളൂ കേട്ടോ. എത്തിയ ഒരു ആ ടൈമൊക്കെയാണത്. അതാണ് ഫേസൊക്കെ ഡള്ളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ബാങ്കിലോട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ഡ്രസ്സ് മാറിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ കഴുകിയിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടാണ്. കാരണം ബാങ്കിൽ അവർ പറഞ്ഞ സമയമായി ഞാനിവിടെ എത്തുമ്പോൾ തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് വന്നതും ഞങ്ങൾ ബാങ്കിലോട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ബാക്കി ഇത്തമാരിനെയൊക്കെ കൊണ്ടുവിട്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടെ ഞങ്ങളുടെ വീട്ടിൻ്റെ കുറച്ച് നീങ്ങിയുള്ള ഭാഗത്തോട്ട് നടന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഞങ്ങൾ ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ടൊരു തിട്ടൊക്കെ ഉണ്ട്, അതിലിങ്ങനെ ഇരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാനല്ല, റോഡ് സൈഡിലുള്ളൊരു തിട്ടാണ്. ഈ കാണുന്നത് അവിടുത്തെ സ്കൂളാണ് കേട്ടോ. സ്കൂളല്ല, സ്കൂളാണ് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയം മോഡൽ സെൻട്രൽ സ്കൂളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ബാങ്കിൽ പോണതിന് മുമ്പ് ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമായിരുന്നു. അതാണ് മെയിൻ പരിപാടി. അതിന് വേണ്ടിയാണ് ഞാൻ തൊടുപുഴയിൽ നിന്ന് ചാടി പിടിച്ച് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോണ്ടെ നടുക്കിരിക്കണതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി അത് കൊടുത്ത് ഞങ്ങൾക്ക് ബാങ്കിലോട്ട് കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിലെടുത്ത ഗാലറിയിലുള്ള ഫോട്ടോയാണ് കേട്ടോ ഇത്. എൻ്റെ മക്കളുടെ ഫോട്ടോയാണ്. അപ്പോൾ ഞാനതൊന്ന് ലാമിനേഷൻ ചെയ്യാൻ വേണ്ടി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കൊടുത്തത് ഉമ്മാൻ്റെയും അബുവിൻ്റെയും കൂടി ഒരു ഫോട്ടോയാണ്. അപ്പോൾ അത് കൊടുത്തപ്പോൾ ഈ ഈ ഫോട്ടോയും എൻ്റെയും ഇക്കാൻ്റെയും കൂടെ ഒരു ഫോട്ടോയും കൂടെ ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ മൂന്ന് ഫോട്ടോയും കൊടുത്ത് ലാമിനേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്, നല്ല ഇഷ്ടമുള്ള ഫോട്ടോ ഒക്കെ ഇങ്ങനെ ലാമിനേഷൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞാനും ഉമ്മയും എല്ലാവരും കൂടെ അവിടെ അടുത്തൊരു കടയിൽ നിന്ന് ചായ കുടിക്കാൻ വന്നതാണ് കേട്ടോ. അവിടെ പോയി ചായയെല്ലാം ചൂട് ചായയും ചൂട് ബജിയും ചമ്മന്തിയും ഒക്കെ ആയിട്ട് അടിച്ചു വിടുകയാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.
ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളെല്ലാവരും കൂടി നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മക്കളും. അതിൻ്റെ ഷോർട്സും വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.